സംസ്ഥാനത്ത് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ യുഡിഎഫിന് നേട്ടം. സിറ്റിംഗ് സീറ്റുകളിൽ എൽഡിഎഫിനെ പരാജയപ്പെടുത്തി മൂന്ന് പഞ്ചായത്തുകളുടെ ഭരണം യുഡിഎഫ് പിടിച്ചു. 31 വാർഡുകളിൽ 16ഇടത്താണ് യുഡിഎഫിന്റെ ജയം. 17 വാർഡുകളിൽ എൽഡിഎഫും മൂന്നിടത്ത് എൻഡിഎയും ഒരിടത്ത് സ്വതന്ത്രനും വിജയിച്ചു.
പാലക്കാട് തച്ചമ്പാറ, ഇടുക്കി കരിമണ്ണൂർ, തൃശൂരിലെ നാട്ടിക പഞ്ചായത്തുകളിലാണ് എൽഡിഎഫിന് ഭരണം നഷ്ടമാവുക. സിപിഐ അംഗം രാജിവെച്ച് ബിജെപിയിൽ ചേർന്ന സാഹചര്യത്തിലാണ് തച്ചമ്പാറയിലെ ഉപതെരഞ്ഞെടുപ്പ്. കരിമണ്ണൂർ പഞ്ചായത്തിലെ പന്നൂരിലും നാട്ടികയിലും എൽഡിഎഫ് സിറ്റിംഗ് സീറ്റുകളിൽ യുഡിഎഫിന് ജയം. ഇതോടെയാണ് എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഭരണമാറ്റത്തിന് വഴിയൊരുങ്ങിയത്. 7 വാർഡുകളാണ് യുഡിഎഫ് പിടിച്ചെടുത്തത്. 6 വാർഡുകൾ നിലനിർത്തി. എൽഡിഎഫ് പിടിച്ചെടുത്തത് 5 വാർഡുകൾ. 5 വാർഡുകൾ നിലനിർത്തി. വിഭാഗീയത രൂക്ഷമായ കായംകുളം പത്തിയൂരിൽ യുഡിഎഫ് അട്ടിമറി വിജയം നേടി. കോൺഗ്രസ് സ്ഥാനാർത്ഥി ദീപക് എരുവയാണ് ജയിച്ചത്. സിപിഐഎം വിട്ട് ബിജെപിയിൽ പോയ വിപിൻ സി ബാബുവിന്റെ വീടുൾപ്പെടുന്ന വാർഡാണ് പത്തിയൂർ. കോട്ടയം അതിരമ്പുഴയിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് കേരള കോൺഗ്രസ് എം പിടിച്ചെടുത്തു. മലപ്പുറം തൃക്കലങ്ങോട് മരത്താണി വാർഡ്, ചടയമംഗലം 5-ാം വാർഡ് എന്നിവ യുഡിഎഫ് പിടിച്ചെടുത്തു. മലപ്പുറം ആലങ്കോട് പെരുമുക്ക് വാർഡ് യുഡിഎഫിൽ നിന്ന് എൽഡിഎഫ് പിടിച്ചെടുത്തു. കൊല്ലം കുന്നത്തൂർ പഞ്ചായത്തിലെ തെറ്റിമുറിയിലാണ് ബിജെപി സീറ്റ് എൽഡിഎഫ് പിടിച്ചെടുത്തത്. ഇടതുമുന്നണിയുടെ എൻ തുളസിയാണ് വിജയിച്ചത്. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 41-ാം വാർഡും വെള്ളറട കരിക്കാമൻകോട് വാർഡും ബിജെപി നിലനിർത്തി. 23 അംഗ പഞ്ചായത്തിൽ ബിജെപിയുടെ ഏക വാർഡാണ് കരിക്കാമൻകോട്. തെരഞ്ഞെടുപ്പ് നടന്ന 31 വാർഡുകളിൽ 16ഇടത്ത് യുഡിഎഫ് വിജയിച്ചപ്പോൾ 11 വാർഡുകളിൽ എൽഡിഎഫും മൂന്നിടത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയും ജയിച്ചു. ഒരിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. 24 തിരുവനന്തപുരം.